KVVES തണൽ ഡയാലിസിസ് സെന്റർ ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES തണൽ ഡയാലിസിസ് സെന്റർ, പൂക്കോട്ടുംപാടം.
മൂത്തേടം ബാലംകുളത്തെ കരിമ്പഞ്ചേരി സന്തോഷിന്റെ മകൾ അനന്യയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മൂത്തേടം ഗ്രാമം ഒന്നിച്ചിരിക്കുകയാണ്. 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കഠിന പ്രയത്നത്തിന് പിൻബലവുമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഒപ്പം ചേർന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സമാഹരിച്ച 5,58,000 രൂപ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ് അനന്യ. ഇവളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് 5.5 ലക്ഷത്തിലധികം രൂപ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സമാഹരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനാൽ ഡോക്ടർമാർ എത്രയും പെട്ടെന്ന് അനന്യയുടെ മജ്ജ മാറ്റിവെക്കൽ ഓപ്പറേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളും അധ്യാപകരും ചികിത്സയ്ക്കായി സമാഹരിച്ച പണം പ്രിൻസിപ്പൽ പുലത്ത് മുജീബ് റഹ്മാൻ കൈമാറുകയും തുടർന്ന് മുഴുവൻ പണവും പ്രിൻസിപ്പൽ ചികിത്സാ സഹായ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും വാർഡ് മെമ്പറുമായ എം ആയിഷയ്ക്കും കൈമാറി. ചടങ്ങിൽ PTA president Ashraf lilac, SMC chairman E Sera Babu, PTA vice president T N Azad, ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ ഗഫൂർ കല്ലറ, കെ പി സെറീന, വിനീത, റമീന, ജയശ്രീ, ഷിഫ സക്തർ, റുഖിയ, സന്ധ്യ എന്നിവർ സംബന്ധിച്ചു. ഒപ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച പണവും ചികിത്സാ സഹായ കമ്മിറ്റി ഏറ്റുവാങ്ങി. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.